സമുദായത്തിന് ദോഷകരമായി വരുന്ന അല്ലെങ്കിൽ സമുദായത്തിനെ ബാധിക്കാൻ സാധ്യത ഉള്ള വിഷയങ്ങളിൽ മുൻകൂട്ടി ഇടപെടാൻ കഴിഞ്ഞാൽ ഞാൻ ആ സംഘടനാ നേതൃത്വത്തെ ഒരു അൽമായൻ എന്നുള്ള നിലയിൽ ഞാൻ അവരെ അഭിനന്ദിക്കുക കൂടി ചെയ്യുകയാണ്. കാരണം ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് അങ്ങനെ ഞങ്ങളുടെ അൽമായ സംഘടന ഒരു മുഴം മുന്നേ നീങ്ങുന്നത് കാണുന്നത്. സന്തോഷമുണ്ട്. കാരണം കാലഘട്ടത്തിനനുസരണമായിട്ട് അത് നീങ്ങണം. കാരണം ഇപ്പൊ ഈ സംവിധായകന്റെ ഒരു ഇന്റർവ്യൂ ഞാൻ നേരത്തെ കണ്ടിരുന്നു. അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, അതായത് അദ്ദേഹത്തിന്റെ സംസാരത്തിലൊക്കെ എന്തോ ഒരു ചില കാര്യങ്ങൾ ഒളിച്ചു കടത്താനുള്ളൊരു വ്യഗ്രത അദ്ദേഹത്തിന്റെ തന്നെ വാക്കുകളിൽ അത് വന്നു. ആ വ്യഗ്രത ഇല്ലേ എന്ന് സംശയം. കാരണം അദ്ദേഹം പറയുന്നത് എന്താണ് പറയുന്നത്, ഞങ്ങള് വെറുതെ ഒരു ബീഫ് കഴിച്ചു, ഞങ്ങൾ വെറുതെ ഒരു ഗണപതി വട്ടം, ഞങ്ങൾ വെറുതെ ഒരു ധ്വജപ്രണിതാമം, അങ്ങനെ വെറുതെ നിഷ്കളങ്കമായ ചില കാര്യങ്ങളാണ് വെറുതെ വെറുതെ അദ്ദേഹം കൊണ്ടുവരുന്നതെന്നാണ് പറയുന്നത്.
അല്ല, വെറുതെ അല്ല കെന്നഡി, അത് എന്തെങ്കിലും ഉദ്ദേശിച്ച് തന്നെയാണെങ്കിൽ എന്താണ് കെന്നഡി കരിമ്പിൻകാല, അത് ആ സംവിധായകൻ നമ്മുടെ കൂടെ ഇരിക്കുന്നുണ്ട്.
അത് ഞാനും കത്തോലിക്ക കോൺഗ്രസും അങ്ങ് വിശ്വസിച്ചു.
കെന്നഡി കരിമ്പിൻകാല, അദ്ദേഹം എന്തെങ്കിലും ഉദ്ദേശിച്ച് തന്നെയാണെന്നിരിക്കട്ടെ, എന്തെങ്കിലും ഉദ്ദേശിച്ച് തന്നെ ധ്വജപ്രണാമമെന്നോ ഒരു ബീഫ് ബിരിയാണി കഴിക്കുന്ന രംഗമുണ്ടെന്നോ വച്ചാൽ എന്താ കുഴപ്പം?
കാരണം അദ്ദേഹത്തിന്റെ ഒന്നുമില്ല. ഉവ്വ്. അജിംസേ, നമ്മൾ ഈ കാലഘട്ടം ഏതാണെന്ന് മനസ്സിലാക്കണം. MDയുടെ നിർമാല്യം കാലഘട്ടമല്ല ഇത് എന്ന് ആദ്യം മനസ്സിലാക്കണം. ഒന്ന് മനസ്സിലാക്കുക, 4 മാസം അറ്റൻഷനായി വളരെ ഡിസിപ്ലിനായി സ്കൂളിൽ പോയിക്കൊണ്ടിരുന്ന കുട്ടി 4-ാം മാസം ഛർദിലും മനം പുരട്ടലും വന്ന് വയറിളക്കം വന്ന് നമ്മൾ കാലഘട്ടത്തിന്റെ വ്യത്യാസമാണ്. ഈ കാലഘട്ടത്തിന്റെ മാറ്റം ഉൾക്കൊള്ളാതെ ചുമ്മാ വെറുതെ കണ്ടുപിടിച്ചിട്ട് കാര്യമില്ല.